നമസ്കാരം, പി എസ് ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഒരു മോക്ക് ടെസ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഇരുപത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ എന്താണ്, നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം, ഞാനൊരു ക്വസ്റ്റ്യൻ വായിച്ച് വായിച്ചതിന് ശേഷം ആ വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേടാ. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലൻഡോർ പുരസ്കാരം ലഭിച്ച പുരുഷ താരം ആരാണ്? ആരാണ്? ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലൻഡോർ പുരസ്കാരം ലഭിച്ച പുരുഷ താരം ആരെന്നറിയോ? നിങ്ങൾ എന്താക്കുക, നിങ്ങളെ വീഡിയോ ജസ്റ്റ് പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഓപ്ഷനിലൂടെ കടന്നു പോവുക. അതിനുശേഷം നിങ്ങളൊരു ബുക്കിലേക്ക് അല്ലെങ്കിൽ ഒരു പേപ്പറിൽ ഉത്തരം എ ആണോ ബി ആണോ സി ആണോ എന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇരുപത് ക്വസ്റ്റ്യൻസും ചർച്ച ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ പറയാം ആരാണ്. യെസ്, റോഡ്രി. അതാണ് റോഡ്രി. അപ്പം റോഡ്രി ആരാണ്? റോഡ്രി ഫ്രാൻസ് താരമാണ്. ആര്? റോഡ്രി അല്ലേ? എന്ന് റോഡ്രി ഫ്രാൻസ് താരമാണ്, കളിക്കാരനാണ് റോഡ്രി. റോഡ്രി ഫെർണാണ്ടസ് അങ്ങനെയാണ് അങ്ങനെയാണ് ഫുൾ നെയിം എന്നാണ് റോഡ്രി ഫെർണാണ്ടസ് എന്നാണ്. ഓക്കെ അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലൻഡോർ പുരസ്കാരം ലഭിച്ച പുരുഷ താരം ആ ഫ്രാൻസ് കളിക്കാരനായ റോഡ്രി ഫെർണാണ്ടസ് ആണ്. അത് ഓർത്തു വെക്കുക. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒഡീഷയിലും പശ്ചിമ ബംഗാളിലും വൻ നാശം വിതച്ച ചുഴലിക്കാറ്റിൻ്റെ പേരറിയോ? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ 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 ഒഡീഷയിലും പശ്ചിമ ബംഗാളിലും വൻ നാശം വിതച്ച ചുഴലിക്കാറ്റിൻ്റെ പേര് എന്താണ്? ഡാന. ഓപ്ഷൻ സി ഡാനയാണ് ശരിയായ ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒഡീഷയിലും പശ്ചിമ ബംഗാളിലും വൻ നാശം വിതച്ച ചുഴലിക്കാറ്റിൻ്റെ പേരെന്താണ്? ഡാന. നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ് കിഷോർ രഹത്കർ. ആരാണ്? വിജയ് കിഷോർ രഹത്കർ ആണ് നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ. ഓക്കെ അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രോട്ടീൻ്റെ ഘടനാ പ്രവചനവുമായി ബന്ധപ്പെട്ട് രസതന്ത്ര നോബൽ സമ്മാനം നേടിയത് ആരെല്ലാമാണ് എന്നാണ് ചോദ്യം. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രോട്ടീനിൻ്റെ ഘടനാ പ്രവചനവുമായി ബന്ധപ്പെട്ട് രസതന്ത്ര നോബൽ സമ്മാനം നേടിയത് ആരാണ് എന്നാണ് ചോദ്യം. ആരെല്ലാമാണ്? ഓപ്ഷൻ സി ആരാണ്? ഡെമിനിസ് ഹസ്റ്റാബിസും ജോൺ ജബ്ബർ. ആരാണ്? ഡെമിസ് ഡെമിസ് ഹസ്റ്റാബിസ് എന്താണ്? ഡെമിസ് ഹസ്റ്റാ ഹസാബിസ് ഡെമിസ് ഹസാബിസും ജോൺ ജബ്ബറുമാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരിക. ഓക്കെ അല്ലേ? ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് യു എൻ ജൈവ വൈവിധ്യ സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് യു എൻ ജൈവ വൈവിധ്യ സമ്മേളനത്തിന്റെ വേദി എവിടെയാണ് ചോദിച്ചാൽ പറയണം. ഓപ്ഷൻ എ കാലി. എവിടെയാണ്? ഓപ്ഷൻ എ കാലിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ശുക്രഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ വീനസ് ഓർബിറ്റർ മിഷൻ ആരംഭിച്ച വീനസ് ഓർബിറ്റർ മിഷൻ ആരംഭിച്ച രാജ്യമേതാണ്? നമ്മുടെ ഇന്ത്യ. ഏതാണ്? ഇന്ത്യയാണല്ലേ. ശുക്രഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ വീനസ് ഓർബിറ്റർ മിഷൻ ആരംഭിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം ഇന്ത്യയാണ്. ആരാണ്? ഇന്ത്യ. നെക്സ്റ്റ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സംസ്ഥാന സർക്കാരിൻ്റെ ഈ വർഷത്തെ വയോസേവന പുരസ്കാരങ്ങളിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിലുള്ള അവാർഡ് നേടിയവ ഏതെല്ലാമാണ്? അത് കല്യാശ്ശേരി, വൈക്കം എന്നിവ. ഇതാണ് ഓപ്ഷൻ സി കല്യാശ്ശേരി കോമ വൈക്കം. സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വയോസേവന പുരസ്കാരങ്ങളിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള അവാർഡ് നേടിയത് കല്യാശ്ശേരി, അതുപോലെ തന്നെ വൈക്കം. ഓക്കെ അല്ലേ? ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ പാരാളിമ്പിക്സിൽ എന്താണ് പാരാളിമ്പിക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാളിമ്പിക്സിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ് ലഭിച്ചത്? എത്രാം സ്ഥാനമാണ്? പതിനെട്ടാം സ്ഥാനമാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാളിമ്പിക്സിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ് ലഭിച്ചത്? പതിനെട്ട്. നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ നിലവിൽ ഏതു രാജ്യത്തെ ഇന്ത്യൻ അംബാസിഡർ ആരെന്ന് ചോദിച്ചാൽ പറയണം എവിടെയാണ്? Yes, Croatia. Option B ക്രൊയേഷ്യയാണ് ശരിയായ ഉത്തരം. എന്താണ് ക്വസ്റ്റ്യൻ? മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ നിലവിൽ ഏത് രാജ്യത്തെ ഇന്ത്യൻ അംബാസിഡറാണ്? ഓപ്ഷൻ ബി ക്രൊയേഷ്യയാണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ്, കുറഞ്ഞ ചെലവിൽ ചെറിയ വിമാന ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ എന്താണ്? കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ ചിലവിൽ ചെറിയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ I S R O രൂപകൽപ്പന ചെയ്ത വിക്ഷേപണ വാഹനം ഏതെന്നറിയോ? ഏതാണ്? യെസ്, എന്താണ്? S S L V. Option C ആണ് ശരിയായ ഉത്തരം. എന്താണ്? എസ് എസ് എൽ വി എന്നാണ്. കുറഞ്ഞ ചെലവ് ചെലവിൽ ചെറിയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ I S R O രൂപകൽപ്പന ചെയ്ത വിക്ഷേപണ വാഹനമാണ് ഏത് കൂട്ടുകാരെ? S S L V. Option C S S L V ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് പതിനൊന്നാമത്തെ question, NEET, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ സുതാര്യത ഉറപ്പുവരുത്താൻ നിയോഗിച്ച ഉന്നതതല സമിതിയുടെ ചെയർമാൻ ആരാണ്? എന്താണ് question? NEET, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ സുതാര്യത ഉറപ്പുവരുത്താൻ നിയോഗിച്ച ഉന്നതതല സമിതിയുടെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ്? യെസ്, അത് K Radhakrishnan. Option C Radhakrishnan, K Radhakrishnan ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ആരാണ്? എന്താണ് ചോദ്യം? ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ദിവ്യ ദേശ്മുഖ്. ദിവ്യ ദേശ്മുഖ്. ഓപ്ഷൻ എ ദിവ്യ ദേശ്മുഖ്.
ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനിതാ വിഭാഗം കിരീടം നേടിയതാരാണ്? ദിവ്യ ദേശ്മുഖ് ആണല്ലേ. ഇനി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രന്റെ വിദൂരവശത്ത് നിന്നും മണ്ണിൻ വിദൂരവശത്ത് നിന്നും മണ്ണിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലെത്തിച്ച ആദ്യ രാജ്യം ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ചന്ദ്രന്റെ വിദൂരവശത്തു നിന്നും മണ്ണിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലെത്തിച്ച ആദ്യത്തെ രാജ്യം ചൈന. ഓപ്ഷൻ ബി ചൈനയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ചന്ദ്രന്റെ വിദൂരവശത്ത് നിന്നും മണ്ണിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലെത്തിച്ച ആദ്യത്തെ രാജ്യം ഏതാണ് കൂട്ടുകാരെ? ചൈനയാണല്ലേ. ഇനി കേന്ദ്ര ഭവന നഗര നഗരവികസന ഊർജ വകുപ്പ് മന്ത്രി ആരാണ്? കേന്ദ്ര ഭവന നഗര നഗരവികസന ഊർജ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ പറയണം അത് മനോഹർ ലാൽ ഖട്ടർ. ഓപ്ഷൻ സി മനോഹർ ലാൽ ഖട്ടർ. കേന്ദ്ര ഭവന നഗരവികസന ഊർജ വകുപ്പ് മന്ത്രി ആരാണ്? മനോഹർ ലാൽ ഖട്ടർ ആണല്ലേ. ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയതായി പത്തൊമ്പത് ബില്ലുകൾ രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയതായി പത്തൊമ്പത് ജില്ലകൾ രൂപീകരിച്ച, എന്താണ് ഞാൻ പറഞ്ഞ തെറ്റിപ്പോയടാ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുതായി പത്തൊമ്പത് ജില്ലകൾ പത്തൊമ്പത് ജില്ലകൾ രൂപീകരിച്ച സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് രാജസ്ഥാനാണ്. ഓപ്ഷൻ ബി രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയതായി പത്തൊമ്പത് ജില്ലകൾ രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ബി രാജസ്ഥാനാണല്ലേ. ഇനി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഏഷ്യയിൽ വെള്ളത്തിനടിയിലൂടെ ഏറ്റവും വെള്ളത്തിനടിയിലൂടെയുള്ള ഏറ്റവും നീളം കൂടിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ അസമിലെ ജോർഹാട്ട് ജോർഹാട്ടിനെയും മാജുലി ദ്വീപിനെയും ബന്ധിപ്പിക്കുന്നു. ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇതാണ് ഏഷ്യയിലെ വെള്ളത്തിനടിയിലൂടെയുള്ള ഏറ്റവും നീളം കൂടിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ അസമിലെ ജോർഹട്ടിനെയും മാജുലി ദ്വീപിനെയും ബന്ധിപ്പിക്കുന്നു. ഏത് സം ഏത് നദിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്? Option C Brahmaputra. ഏതാണ് ഉത്തരം? ബ്രഹ്മപുത്രയാണല്ലേ. ഏഷ്യയിലെ വെള്ളത്തിനടിയിലൂടെയുള്ള ഏറ്റവും നീളം കൂടിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ അസമിലെ ജോർഹാട്ടിനെയും മാജുലി ദ്വീപിനെയും ബന്ധിപ്പിക്കുന്നു. ഏത് നദിയിലാണ്? ബ്രഹ്മപുത്ര നദിയിലാണല്ലേ. ഇനി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ ആശയങ്ങളും എല്ലാ സോറി എല്ലാ സംശയങ്ങളും എന്താണ്? ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേര് എന്താണ്? അത് ആധാർ മിത്ര. ഏതാണ് കൂട്ടുകാരെ? ഓപ്ഷൻ സി ആധാർ മിത്രയാണ് അല്ലേ. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേര് ആധാർ മിത്രയാണ് അല്ലേ, ആധാർ മിത്ര. നെക്സ്റ്റ് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമായ ശ്രീ സിദ്ധാരുഡ സ്വാമിജി ഹുബ്ബള്ളി റെയിൽവേ സ്റ്റേഷനാണ്. ഇതിന്റെ നീളം എത്ര മീറ്റർ ആണ്? എത്രയാണ്? അത് ഓപ്ഷൻ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് മീറ്റർ. എന്നാണ് ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് മീറ്റർ. ലോകത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമായ ശ്രീ സിദ്ധാരൂഢ സ്വാമിജി ഹുബ്ബള്ളി റെയിൽവേ സ്റ്റേഷനിലാ സ്റ്റേഷനിലാണ്. ഇതിൻ്റെ നീളം എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് മീറ്റർ അല്ലേ? ഇനി next question, Border Roads Organisation ഈയിടെ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന് പ്രഖ്യാപിക്കുന്ന സൈൻ ബോർഡ് സ്ഥാപിച്ച മന ഗ്രാമം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എന്താണ്? ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ്റെ ഈയിടെ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന് പ്രഖ്യാപിക്കുന്ന സൈൻ ബോർഡ് സ്ഥാപിച്ച മന ഗ്രാമം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത് ഓപ്ഷൻ സി ഉത്തരാഖണ്ഡ് ആണല്ലേ? ഉത്തരാഖണ്ഡ്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ഈയിടെ ആദ്യ ഇന്ത്യൻ ഗ്രാമം എന്ന് പ്രഖ്യാപിക്കുന്ന സൈൻ ബോർഡ് സ്ഥാപിച്ച മന ഗ്രാമം എവിടെയാണ്? ഉത്തരാഖണ്ഡ് ആണല്ലേ? ഉത്തരാഖണ്ഡ്. നെക്സ്റ്റ് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂസ് കപ്പൽ ഏത്? ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂസ് കപ്പൽ ഏതാണ് എന്ന് ചോദിച്ചാൽ പറയാം ഏതാണ്? അത് M V Ganga Vilas. Option B M V Ganga Vilas ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസുള്ള റിവർ ക്രൂസ് കപ്പൽ ഏതാണ്? M V Ganga Vilas. Okay അല്ലേ? അപ്പം ഇരുപത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയ മാർക്കും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുപോലെ ബൈ, സി യു.